കട്ടപ്പന നഗരസഭയിൽ മുപ്പത്തിയഞ്ച് സീറ്റിലെയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയതായി എൽ ഡി എഫ് നേതൃത്വം. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. സി പി എം പതിനാല് സീറ്റിലും കേരള കോൺഗ്രസ് എം പന്ത്രണ്ട് സീറ്റിലും സി പി ഐ ഏഴ് സീറ്റിലും എൻ സി പിയും ജനതാദളും ഓരോ സീറ്റിലും മത്സരിക്കും.
മുപ്പത്തിയഞ്ച് സീറ്റുള്ള കട്ടപ്പന നഗരസഭയിൽ പതിനാല് സീറ്റിൽ സി പി എമ്മും പന്ത്രണ്ട് സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മും ഏഴ് സീറ്റിൽ സി പി ഐയും ഓരോ സീറ്റിൽ വീതം എൻ സി പിയും ജനതാദളും മത്സരിക്കും. കാഞ്ചിയാർ പഞ്ചായത്തിൽ സി പി എം ഒൻപത് സീറ്റിലും സി പി ഐ നാല് സീറ്റിലും കേരള കോൺഗ്രസ് എം നാല് സീറ്റിലും മത്സരിക്കും. ഇരട്ടയാർ പഞ്ചായത്തിൽ സി പി എം ഏഴ് സീറ്റിലും കേരള കോൺഗ്രസ് എം ആറ് സീറ്റിലും സി പി ഐ രണ്ട് സീറ്റിലുമാണ് മത്സരിക്കുന്നത്. സൗഹാർദ്ദപരമായി ആദ്യം ഘടകകക്ഷികളുമായുള്ള ചർച്ചകൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഓരോ പാർട്ടികളും സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയതെന്ന് C P M Kattappana area secretary Mathew George പറഞ്ഞു.
സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുപ്പത്തിയഞ്ച് സ്ഥാനാർത്ഥികളും നാളെ രാവിലെ നോമിനേഷൻ സമർപ്പിക്കും. പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെയും ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ മുനിസിപ്പൽ കമ്മിറ്റിയുടെ യോഗം ചേർന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നാളെ രാവിലെ നോമിനേഷൻ നൽകും. ഇരട്ടയാർ പഞ്ചായത്തിൽ ഇതേപോലെ തന്നെ നാളെ രാവിലെ പത്ത് മണിക്ക് നോമിനേഷൻ സമർപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലും നാളെ രാവിലെ പത്ത് മണിക്ക് നോമിനേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളെല്ലാം പൂർത്തീകരിച്ചു. എല്ലാ പ്രദേശത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിൽ വളരെ ഐക്യത്തോടും സൗഹൃദത്തോടും കൂടി സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സീറ്റ് വിഭജനമെല്ലാം ഓരോ കക്ഷികളുടെയും അർഹതയ്ക്കും അംഗീകാരത്തിൻ്റെയും ഭാഗമായി സീറ്റ് വിഭജനങ്ങളെല്ലാം വളരെ സൗഹൃദപൂർവ്വം പൂർത്തീകരിച്ചിട്ടുണ്ട്.
വ്യാഴാഴ്ച സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും.